നല്ല രീതിയിലുള്ള ശ്രദ്ധ കൊടുത്ത് നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ട ഒരു പച്ചക്കറി ചെടിയാണ് തക്കാളി. തക്കാളി ചെടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ രോഗങ്ങളും കീടങ്ങളും ഒക്കെ വന്ന് നമ്മുടെ തക്കാളി ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ചു കളയും. കൂടുതലും നമ്മുടെ തക്കാളി ചെടിയിൽ കാണുന്ന ഒരു പ്രശ്നം ഇലകളിൽ കറുത്ത പാടുകൾ വന്ന് തക്കാളി പൂർണ്ണമായിട്ടും വാടിപ്പോകുന്നതാണ്. അല്ലെങ്കിൽ പൂക്കുന്ന സമയത്ത്, അതായത് പൂ കുത്തി കായാവുന്ന സമയത്ത് കായെല്ലാം കൊഴിഞ്ഞു പോകുന്നു. കായുടെ താഴ്ഭാഗത്ത് കറുത്ത കളറിലുള്ള പാടുകൾ വന്ന് നമ്മുടെ തക്കാളി ചീഞ്ഞു പോകുന്നതൊക്കെ ആയിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടും തക്കാളി ദാ ഇതുപോലെ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തക്കാളി നന്നായിട്ട് വളർന്ന് പെട്ടെന്ന് തന്നെ കായ പിടിക്കണമെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റി ഉള്ള വിത്തിനങ്ങൾ തന്നെ നോക്കി തിരഞ്ഞെടുക്കണം. പോട്രയിൽ നമ്മൾ വിത്ത് പാകി മുളപ്പിക്കുന്ന സമയത്ത് ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലെറ്റും കുറച്ച് വാമും കൂടി ചേർത്തതിന് ശേഷം വേണം വിത്തുകൾ പാകാനായിട്ട്. വിത്ത് മുളച്ച് തൈ മാറ്റി നടുന്നതിന് മുമ്പായിട്ട് മണ്ണൊരുക്കിയിടണം. നമ്മുടെ മണ്ണ് തക്കാളി കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റുക. അതിന് കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ നമുക്ക് മണ്ണിൽ ചേർത്ത് മണ്ണിൻ്റെ പുളിരസം പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. കുമ്മായമാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ കുമ്മായം ചേർത്ത് പതിനഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ തൈ മാറ്റി നടാനായിട്ട് പാടുള്ളൂ. തൈ മാറ്റി നടുന്ന സമയത്ത് നല്ല രീതിയിൽ അടിവളം കൊടുക്കുക. അടിവളം കൊടുക്കുന്നതിൻ്റെ കൂടെ നൂറ് ഗ്രാം അളവിൽ വേപ്പിൻ പിണ്ണാക്ക് ഒരു ഗ്രോ ബാഗിലേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം തക്കാളിയിൽ പ്രധാനമായിട്ടും കാണുന്നൊരു പ്രശ്നമാണ് വേര് ചീയൽ. അതുപോലെ തന്നെ രോഗങ്ങളുടെ എല്ലാം ആരംഭവും വേരിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചേർക്കുകയാണെങ്കിൽ മണ്ണിലൂടെ വരുന്ന രോഗങ്ങൾ കുറയും. അപ്പോൾ അടിവളമായിട്ട് നിർബന്ധമായിട്ടും വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ വാട്ടരോഗം പോലുള്ള രോഗങ്ങൾ ചെടിയെ ബാധിക്കാതിരിക്കാനായിട്ട് അടിവളം കൊടുക്കുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗ്രോ ബാഗ് ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ നിറയ്ക്കാവുള്ളൂ. അതുപോലെ തൈ മാറ്റി നടുന്ന സമയത്ത് വേരിന് ഡാമേജ് വരാത്ത രീതിയിൽ തൈ ഇളക്കി മാറ്റി നടാം. തൈ മാറ്റി നട്ട് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം തണലത്ത് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെക്കാം.
തക്കാളിയെ സംബന്ധിച്ച് നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ അത് പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഓരോ പത്ത് ദിവസത്തെ ഇടവേളകളിലും സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തൈ മാറ്റി നട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ പ്രായമായി കഴിഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. രണ്ട് M L fish amino acid ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാസത്തിലെ രണ്ട് തവണയെങ്കിലും നിർബന്ധമായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കണം. എല്ലാ ആഴ്ചയും ഏതെങ്കിലും തരത്തിലുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിപ്പോൾ കമ്പോസ്റ്റ് ആണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും ഒക്കെ നന്നായിട്ട് പൊടിഞ്ഞ വളങ്ങൾ കൊടുക്കണം. തക്കാളിയിൽ ഒരു അഞ്ചോ ആറോ ഇലയാകുമ്പോൾ തന്നെ ഏതെങ്കിലും ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. തക്കാളി തൈ മാറ്റി നട്ട് അമ്പത് ദിവസം കഴിയുമ്പോൾ തന്നെ പൂവിട്ട് തുടങ്ങും. പൂവിടുമ്പോൾ മുതലാണ് കൂടുതൽ രോഗങ്ങൾ കണ്ടു തുടങ്ങുന്നത്. നമ്മൾ തുടക്കത്തിലെ പറഞ്ഞതുപോലെ തക്കാളിയിൽ കൂടുതലായിട്ട് കാണുന്ന പ്രശ്നം ഇലകളിൽ കറുത്ത പാടുകൾ വന്ന് ചെടി നശിച്ചു പോകുന്നതാണ്. അപ്പം അങ്ങനെ കറുത്ത പാടുകൾ കാണുകയാണെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ ഒക്കെ ഉപയോഗിച്ച് ആ ഇലകൾ കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഇലകൾ ചെടിയുടെ ചുവട്ടിലിടരുത്. ഈ ഇലകൾ കത്തിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ജൈവ കീടനാശിനിയായ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ഇലയുടെ താഴ്ഭാഗത്തും ചെടി മൊത്തത്തിലുമൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെയുള്ളത് കായ ഉണ്ടാകുന്ന സമയത്ത് കായുടെ താഴ്ഭാഗത്ത് കറുത്ത നിറം വന്ന് കായ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇത് കാൽസ്യത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിൽ ഇങ്ങനെ ഒരു പ്രശ്നം കാണാറുണ്ട്. അതിന് ഒരു സ്പൂൺ കുമ്മായം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഗ്രോ ബാഗിലേക്ക് അര സ്പൂൺ അളവിൽ മൈക്രോ ഫുഡ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് തക്കാളി ചെടിയുടെ വാട്ടം ഒഴിവാക്കാനും നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും ഒക്കെ ഏറെ നല്ലതാണ്. പിന്നെ തക്കാളിയിൽ കായുണ്ടാകുന്ന സമയത്ത് കായ കൊഴിഞ്ഞു പോകുന്നതും വിണ്ട് കീറി പോകുന്നതും ഒക്കെ സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ്. അപ്പം അതിന് നമുക്ക് ബോറാക്സ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. തക്കാളിയിൽ കാണുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് നമുക്ക് ഉലുവ ഉപയോഗിക്കാവുന്നതാണ്. ഒരു പിടിയോളം ഉലുവ വെള്ളത്തിലിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചതിന് ശേഷം ഈ വെള്ളം ഡൈലൂട്ട് ചെയ്ത് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം നന്നായിട്ട് കുറയുകയും നല്ല രീതിയിൽ വിളവ് കിട്ടുകയും ചെയ്യും. പിന്നെ ഏറ്റവും പ്രധാനം എല്ലാ ദിവസവും നമ്മൾ ചെടിയെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും രോഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളതിനുള്ള പരിഹാര മാർഗങ്ങളും കാണണം. ഇങ്ങനെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ദാ ഇതുപോലെ ധാരാളം തക്കാളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.